ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾക്ക്, നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കുകയും ചെയ്യരുത്. നമ്മൾക്കെല്ലാവർക്കും കുട്ടികളെ വലിയ ഇഷ്ടമാണ് അല്ലേ? കുട്ടികളെ, കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും കുട്ടികളെ ഇഷ്ടമാണ്. travelwithsunuവിനെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകൾക്ക് കുട്ടികൾ, കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ അവരുടെ പേരക്കുട്ടികളോ ഒക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ അനിയന്മാരും അനിയത്തിമാരും ഒക്കെ ആരെങ്കിലുമൊക്കെ കാണും അല്ലേ? അപ്പോൾ നമുക്ക് നമ്മളുടെ ഹൃദയത്തോളം തന്നെ അല്ലെങ്കിൽ നമ്മുടെ ജീവനോളം തന്നെ പ്രിയപ്പെട്ടതാണ് നമ്മളുടെ നമുക്ക് കുഞ്ഞുങ്ങൾ. മിക്കവാറും എല്ലാ ആളുകൾക്കും അങ്ങനെ തന്നെയാണ്. മാതാപിതാക്കളുടെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, മാതാപിതാക്കളല്ലാതെ മറ്റുള്ള എല്ലാവർക്കും ആ കുട്ടികൾ എന്ന് പറഞ്ഞാൽ, ചെറിയ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഓമനത്തമുള്ള കുട്ടികൾ, ഈവൻ ഓമനത്തമൊന്നുമില്ല എങ്കിൽ തന്നെ കുഞ്ഞു കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലേ? അപ്പോൾ അവരെ ഏവർക്കും വളരെ ഇഷ്ടമാണ്. ഒരച്ഛനും അമ്മയ്ക്കും കുട്ടികളില്ലാതെ ആറ്റുനോറ്റ് ഇങ്ങനെ കുഞ്ഞുണ്ടായിട്ട് ഒരു സുപ്രഭാതത്തിൽ അവർക്ക് ആ കുഞ്ഞിനെ അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ് എങ്കിൽ അവർക്കുണ്ടാകുന്ന ആ വേദനയും അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ആ മാനസിക പ്രശ്നങ്ങളും ആ ഹൃദയം തകർന്നു പോകുന്ന ആ ഒരു രംഗവുമൊക്കെ നമുക്കൊന്ന് ഇമാജിൻ ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് എത്രമാത്രം കടുത്ത ഒരു വേദനയാണ് എന്നുള്ള കാര്യം, ശരിയല്ലേ? അപ്പോൾ നമ്മളുടെ അനാസ്ഥ മൂലം ചിലപ്പോൾ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിലൊക്കെ അസുഖം വന്ന് മരണപ്പെടാറുണ്ട്. അല്ലെങ്കിൽ അത്യാപത്തുകൾ അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ വന്ന്, വാഹനാപകടങ്ങൾ പോലുള്ള അപകടങ്ങളൊക്കെ വന്ന് കുഞ്ഞുങ്ങളടക്കം വീട്ടുകാരടക്കം ഈ കാർ ആക്സിഡൻറ്റിലൊക്കെ മരണപ്പെട്ടു പോകാറുണ്ട്. പക്ഷേ സ്വന്തം മാതാപിതാക്കളുടെ അശ്രദ്ധ കൊണ്ട് ഒരു കുട്ടിയെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് എങ്കിൽ എത്രമാത്രം ആ ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയോ നോക്കി തങ്ങളുടെ അശ്രദ്ധ കാരണം തങ്ങളുടെ പൊന്നോമന മകന് അല്ലെങ്കിൽ തങ്ങളുടെ പൊന്നോമന മകള് നമ്മൾക്ക് നഷ്ടപ്പെട്ടു ഇന്ന് പോയി കഴിയുമ്പോൾ എന്നുള്ള ആ ഒരു അവസ്ഥ വരുമ്പോഴേക്കും ആ മാതാപിതാക്കൾ അത് എങ്ങനെയാണ് സഹിക്കുന്നത് അല്ലേ? കേൾക്കുന്ന നമ്മൾക്ക് പോലും അത് സഹിക്കാൻ പറ്റുകയില്ല. കാരണം ഞാനത് കണ്ടു നിന്ന ആളാണ്. ഈ അധികം മുൻപോട്ടൊന്നും ധാരാളം ദൂരേക്കൊന്നും പോകണ്ട, നമ്മുടെ ക്രിസ്തുമസിൻ്റെ തലേ ദിവസം, ക്രിസ്തുമസ് ഈവിൻ്റെ അന്ന് അങ്ങനൊരു ഒരു രംഗമുണ്ടാവുകയുണ്ടായി. ഞാനത് അത് ദൃക്സാക്ഷിയാണ്. അപ്പോൾ എനിക്കതിൻ്റെ വേദന എല്ലാ അർത്ഥത്തിലും എനിക്കത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും. നമുക്ക് കണ്ടാൽ നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല. കാരണം ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകുമ്പോഴേക്കും ഒരമ്മയുടെ വേവലാതി, അല്ലെങ്കിൽ അവരുടെ ആ അവരുടെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ ആ മുഖത്ത് തെളിയുന്ന ആ എക്സ്പ്രഷനൊന്നും അത് അവിടെ അത് എക്സ്പ്രഷനല്ല, മരണത്തെ നേരിൽ കാണുന്നത് പോലെ, അല്ലെങ്കിൽ താൻ തൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ലാതായി തീർന്നു പോകുന്ന ഒരവസ്ഥ. അതാണ് ആ അമ്മയുടെ അവസ്ഥ. ഒന്ന് നിലവിളിക്കാൻ കഴിയാതെ, എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് പ്രതി പ്രതികരിക്കേണ്ടതെന്ന് അറിയാ എന്ന് ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായിട്ടുള്ള ഒരച്ഛൻ തൻ്റെ പേരക്കുട്ടി തനിക്ക് നഷ്ടപ്പെട്ടു എന്നറിഞ്ഞ് ആ തൽക്ഷണം ഹൃദയസ്തംഭനം വന്ന് വീണ് കുഴഞ്ഞു വീഴുന്ന ഒരമ്മ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ പങ്കുവയ്ക്കുന്നത്. ഇത് പറയുമ്പോൾ എനിക്ക് എൻ്റെ വല്ലാത്ത രീതിയിൽ വല്ലാത്തൊരു എന്താ പറയുക ഒരു മാനസിക സംഘർഷം ഞാൻ അനുഭവിക്കുന്നുണ്ട്. കാരണം തൻ്റെ കയ്യിൽ നിന്ന് ഊർന്നു പോയ രണ്ട് വയസ്സുകാരനായ അല്ലെങ്കിൽ രണ്ട് വയസ്സുകാരിയായ ഒരു കുഞ്ഞിനെ ഓർത്ത് ഒരമ്മ ഇപ്പോഴും ആ ഒരു കിടക്കയിൽ നിന്ന് റിക്കവർ ചെയ്ത് വന്നിട്ടില്ല. അവർക്ക് എങ്ങനെയാണ് അവർക്കിനി മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർക്ക് ജീവിതം ജീവിച്ചു തീർക്കുവാനായിട്ട് സാധിക്കുന്നത്? ഹൃദയസ്തംഭനം വന്ന് വെന്റിലേറ്ററിൽ കിടക്കുന്ന ആ അമ്മ ഒരുപക്ഷെ മരണത്തിലേക്ക് എന്നേക്കുമായി മടങ്ങിപ്പോയേക്കാം. കാരണം അത്രമാത്രം തീക്ഷ്ണമായ വേദനയാണ്, അല്ലെങ്കിൽ അത്രമാത്രം വലിയ ആഴത്തിലുള്ള ഒരു മുറിവാണ് ആ അമ്മയുടെ അല്ലെങ്കിൽ ആ മുത്തശ്ശിയുടെ ഹൃദയത്തിലേക്ക് പതിച്ചിരിക്കുന്നത്. ഞാൻ കാര്യത്തിലേക്ക് വരാം. കാര്യം തന്നെയാണ് പറഞ്ഞത്, എന്നാലും അത് എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് എന്ന് ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും ഇതെന്തുകൊണ്ടാണ് travel with Sunu സത്യത്തിൻ്റെ ഈ നേർക്കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങളെ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം, നമ്മുടെ കൈവെള്ളയിൽ തന്നെ അവരെ കൊണ്ട് നടക്കണം. അവരൊന്ന് പറക്കം പറ്റുന്ന സമയമാകുന്നത് വരെ. കുഞ്ഞു കുട്ടികളാണ്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോകുമ്പോഴേക്കും അവർ നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ തിരിച്ചു ഒരിക്കലും നമുക്കവരെ തിരിച്ചു കിട്ടി എന്ന് വരികയില്ല. ധാരാളം ആളുകൾ യാത്രാമധ്യയൊക്കെ നമുക്കിപ്പോൾ പല വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. അമ്മ തുണി വിരിക്കുമ്പോൾ കൊച്ച് മിറ്റ കൂടെ ഉണ്ടായിരുന്നു, അമ്മ അടുത്ത തുണി എടുക്കാനായിട്ട് വാഷിംഗ് മെഷീനിലേക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും കുഞ്ഞിനെ ആരോ വീട്ടിൽ നിന്ന് കവർന്നു കൊണ്ടുപോയി, അല്ലെങ്കിൽ കുഞ്ഞിനെ മുറ്റത്തു നിന്ന് ആരൊക്കെയോ എടുത്തുകൊണ്ട് പോയി. അങ്ങനെയുള്ള ധാരാളം കഥകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. കഥകളല്ല, സത്യത്തിൻ്റെ അവസ്ഥകൾ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? അതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊക്കെ ചെറുതായിട്ടാണെങ്കിലും വളരെ ചെറിയ നേരിയ തോതിലാണെങ്കിലും അശ്രദ്ധ എന്നുള്ള കാര്യം കൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. ഇവിടെ അശ്രദ്ധ എന്നുള്ള കാര്യം മാത്രമല്ല, അതിന് ഉപരിയായിട്ട് അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ വിട്ടിട്ട് പാർട്ടിയിലേക്ക് ലയിച്ചു ചേരുവാനായിട്ട്, മദ്യത്തിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ ആ മറ്റുള്ള ഡാൻസിൻ്റെയൊക്കെ പുറകെ പോകുവാനായിട്ട്, ഈ നമ്മൾ ഈ ക്രിസ്തുമസിനും ന്യൂ ഇയറിനുമൊക്കെ ആഘോഷ തിമിർപ്പാണ് നമ്മുടെ നാട്ടിൻ പുറത്തല്ല, നഗരങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുമസ് ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ആഘോഷ തിമിർപ്പിൻ്റെ ആഹ്ലാദാരവങ്ങളുടെ ഒരു വലിയ ജനനിബിഡമായ ഒരു ഒരു കേന്ദ്രത്തിലെ അത്തരത്തിലുള്ള ധാരാളം സംഗതികളൊക്കെ നടക്കാറുണ്ട്. ഇത് സംഭവിച്ചത് മുംബൈയിലാണ്. ഞാൻ ഒരു കുറച്ച് ദിവസത്തെ സന്ദർശനത്തിനായിട്ട് മുംബൈയിലേക്ക് പോവുകയുണ്ടായിരുന്നു. അപ്പോൾ മുംബൈയിലേക്ക് പോയ സമയത്ത് ക്രിസ്തുമസിൻ്റെ ആഘോഷാരവങ്ങൾ കാണുവാനായിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ അലങ്കൃതമായിട്ടുള്ള ദീപാലങ്കാരങ്ങളും മറ്റു പല സംഗതികളും കാണുവാനായിട്ട് ഞാൻ മുംബൈയിലെ മറൈൻ ഡ്രൈവിലേക്ക് ഞാൻ പോവുകയുണ്ടായി. മറൈൻ ഡ്രൈവിൽ ക്രിസ്തുമസിനും ക്രിസ്തുമസിൻ്റെ പിറ്റേ ദിവസവും അതോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലുമൊക്കെ നമ്മൾ ചെല്ലുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ തടിച്ചു കൂടിയിരിക്കുന്നത്. നമ്മുടെ കൊച്ചിയിലും മറൈൻ ഡ്രൈവ് ഉണ്ട് അല്ലേ? അവിടെയും അന്നത്തെ ഈ ആഘോഷ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ അവധി ദിവസങ്ങളിൽ ഈ മറൈൻ ഡ്രൈവ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളം ആളുകൾ ഇങ്ങനെ വന്നു ചേരും. അതുപോലെ തന്നെയാണ് നമ്മുടെ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ എത്ര പേര് വരുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ മുംബൈ പോലുള്ളൊരു മഹാനഗരത്തിൽ അവിടുത്തെ മറൈൻ ഡ്രൈവിൽ എത്രമാത്രം ആളുകൾ വരുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മറൈൻ ഡ്രൈവ് മുംബൈയിലെ എന്ന് പറഞ്ഞാൽ ഒരു സി ആകൃതിയിൽ മലബാർ ഹിൽ മുതൽ നരിമാൻ പോയിന്റ് വരെ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന, കടൽ കയറി കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുവാനായിട്ട് വലിയ ഇങ്ങനെ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് കടൽക്കര, കടൽ തീരത്ത് ധാരാളം ആളുകൾ, പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമായിട്ടുള്ള ആബാലവൃദ്ധം ജനങ്ങൾ ഒത്തുചേരുന്ന സ്ഥലമാണ് അവിടെ. അവിടെ ആട്ടവും പാട്ടും സന്തോഷവും ഫോട്ടോ എടുക്കും ഫോട്ടോഷൂട്ടും മൊത്തം ആഹ്ലാദ ആരവങ്ങളുടെ ഒരു ഒരു കേന്ദ്ര ബിന്ദുവാണ് ഈ മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞ സ്ഥലം. എങ്ങനെ ഈ ആഘോഷങ്ങളുടെ ഇടയിൽ. അപ്പോൾ ആ ആഘോഷങ്ങളുടെ ഇടയിൽ മുംബൈയിലും പരിസര പ്രദേശത്തുമുള്ള ധാരാളം ആളുകൾ, ലോകത്തിൻ്റെ തന്നെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇങ്ങനെ വിദേശീയരും സ്വദേശീയരുമായിട്ടുള്ള ധാരാളം ആളുകൾ മുംബൈയിലേക്കൊക്കെ ഒഴുകി എത്താറുണ്ട് ഇങ്ങനെയുള്ള സമയത്തൊക്കെ, ഈ അവധി സമയത്തൊക്കെ. അപ്പം അങ്ങനെ മുംബൈ കാണുവാൻ വരുന്ന ആളുകളെല്ലാവരും സ്വാഭാവികമായിട്ടും എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ് മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞ സ്ഥലം, മുംബൈയിലെ മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു പോ പറഞ്ഞ ഈ കുഞ്ഞിൻ്റെ വീട്ടുകാരും അവിടെ മറൈൻ ഡ്രൈവിലേക്ക് എത്തിയിരുന്നു. അവർ വളരെ വലിയ ധനികരായിട്ടുള്ള ആളുകളാണ്. അവർ വളരെ ധനികരായിട്ടുള്ള ആളുകളാണ്. കാരണം അവർ വന്നത് തന്നെ മറൈൻ ഡ്രൈവിലേക്ക് അവർ വന്നത് തന്നെ വിലയേറിയ, വളരെ വിലയേറിയ കാറിലാണ്. അപ്പോൾ ചോദിക്കും, അവർ ഏത് കാറിലാണ് എന്നൊക്കെ വരാൻ വേണ്ടി നീ അവർ വരുന്നത് നോക്കി നിൽക്കുകയായിരുന്നോ അവിടെ എന്ന് ചിലരെങ്കിലും ഇങ്ങനെ സംശയം പ്രകടിപ്പിച്ചേക്കാം. ഇതൊക്കെ നമുക്ക് പിന്നീട് ലഭ്യമാകുന്ന വിവരങ്ങളാണ്. അവർ വളരെ ധനാഢ്യരായ ആളുകളാണ്, വളരെ ധനികരായ ആളുകളാണ്. ഭാര്യയും ഭർത്താവും പിന്നെ കുട്ടിയുടെ നോക്കുന്ന ആയയും കുട്ടിയുടെ മുത്തശ്ശിയുമാണ് അവർ ആ മറൈൻ ഡ്രൈവിലേക്ക് വന്നത്. അപ്പോൾ മറൈൻ ഡ്രൈവിലെ ആഹ്ലാദ തിരക്കുകൾ അല്ലെ ആഘോഷ തിമിർപ്പിലേക്ക് വരുമ്പോഴേക്കും ഭാര്യയും ഭർത്താവും കുഞ്ഞും ആയി മുത്തശ്ശിയുമായിട്ട് വന്നപ്പോഴേക്കും എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരവരുടെ ആ പരിചയക്കാരും അല്ലെ അവരുടെ സുഹൃത്തുക്കളും മറ്റുള്ള ആളുകളൊക്കെ വരും. അപ്പോൾ ഈ ചില ചില സമയ സ്ഥലങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ പ്രദർശിപ്പിക്കുക എന്നുള്ളൊരു ഒരു മനോഭാവം ഉണ്ടാകും അല്ലേ? അതൊക്കെ കുറേയൊക്കെ ഈ ഫാഷനബിളായിട്ടുള്ള അല്ലെങ്കിൽ ധനികരായിട്ടുള്ള ആളുകളെ ഞാൻ ആക്ഷേപിച്ച് പറയുന്നതല്ല, അത് അവരുടെ ഒരു സ്വഭാവമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു കീഴ്വഴക്കമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ചര്യയാണ്. മറ്റുള്ളവരെ കാണുമ്പോൾ വിഷ് ചെയ്യുക, അതൊരു മാനേഴ്സാണ്. അപ്പോൾ അവരെ പോകുക, ആലിംഗനം ചെയ്യുക, അല്ലെങ്കിൽ അവരോട് വിശേഷങ്ങളും കുശലങ്ങളുമൊക്കെ ചോദിക്കുക, തങ്ങൾക്ക് പുതിയതായിട്ട് വാങ്ങിയ നെക്ലേസുകൾ അവരെ കാണിക്കുക, കഴുത്തിൽ തിളങ്ങുന്ന കോടികളുടെ വിലയുള്ള നെക്ലേസ് മറ്റുള്ളവരെ കാണിക്കണ്ടേ? അപ്പോൾ അതുമായിട്ട് അവരുമായി ചേരുകയും ഇഴുകി ചേരുകയും ആഹ്ലാദം പങ്കിടുകയും പിന്നെ അവരെ ആശ്ലേഷിക്കുകയും ഒക്കെ ചെയ്യണ്ടേ? പുരുഷന്മാരാണെന്നുണ്ടെങ്കിലും അത്തരത്തിൽ അവർ ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ആകുമ്പോഴേക്കും അങ്ങോട്ട് പോകുന്ന തിരക്കിലാണ്, അല്ലെങ്കിൽ അതിലേക്ക് ഇഴുകിച്ചേരുന്ന തിരക്കിലാണ്. പ്രായമുള്ള ആളുകളാണല്ലോ, മുത്തശ്ശിയാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ അവരുടെ കൂടെയുള്ള അവർക്കൊക്കെ എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു നാനി ഉണ്ടാകും. നാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെ നോക്കുന്ന ആളുകൾ, എന്താ പറയുക, ഈ ഹൗസ് മെയ്ഡുമാർ പോലുള്ള ആളുകളെ ചിലരൊക്കെ മുംബൈയിലൊക്കെ നാനി എന്നാണ് പറയാറുള്ളത്. നാനി എന്ന് പറഞ്ഞാൽ അമ്മയുടെ അമ്മയും നാനി എന്ന് പറയാറുണ്ട്. അല്ലാതെ കുട്ടിയെ നോക്കുന്ന ആൾക്കാരെ നാനി എന്നൊക്കെ മുംബൈയിൽ പറയാറുണ്ട്. അപ്പോൾ അവർ അവർ സകലതും മറന്ന് ഈ കുട്ടി എവിടെയാണ്, നാനിയുടെ കയ്യിലാണോ, കൂനിയുടെ കയ്യിലാണോ, അമ്മയുടെ കയ്യിലാണോ, അമ്മൂമ്മയുടെ കയ്യിലാണോ, ഭർത്താവിൻ്റെ കയ്യിലാണോ, ഇതൊക്കെ അവർ മറന്നിട്ട് അവരാ ജനത്തിരക്കിലേക്ക് അവർ അങ്ങ് ലയിച്ച് ചേരുകയാണ്. അപ്പോൾ അവരുടെ കൂടെയുള്ള ആ രണ്ട് വയസ്സുള്ള ആ കുഞ്ഞ് എവിടേക്കാണ് വഴുതിപ്പോയത്, അല്ലെങ്കിൽ ആരാണ് ആ കുട്ടിയെ ഓമനത്തം തുളുമ്പുന്ന ആ കുട്ടിയെ, മനോഹരമായ നല്ല കുട്ടിയുടെ അമ്മ അതിസുന്ദരിയാണ്, അമ്മൂമ്മ അതീവ സുന്ദരിയാണ്, അച്ഛൻ സുന്ദരനാണ്. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുഞ്ഞ് നല്ല നല്ല സൗന്ദര്യമുള്ള കുട്ടിയായിരിക്കുമല്ലോ. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്നാണോ, അമ്മൂമ്മയുടെ കയ്യിൽ നിന്നാണോ, നാനിയുടെ കയ്യിൽ നിന്നാണോ, അല്ലെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ നിന്നാണോ, എവിടെ നിന്നാണെന്ന് അറിയില്ല. അവരൊക്കെ ഒരു നിമിഷത്തേക്ക് ഈ ആഹ്ലാദ തിമിർപ്പിനിടയിൽ ആ കുഞ്ഞിനെ അവർ മറന്നുപോയ സമയത്ത് ആ കുഞ്ഞിനെ ആരോ കൈക്കലാക്കിയിട്ട്, അല്ലെങ്കിൽ ആ കുഞ്ഞ് എവിടേക്കോ ആ ജനത്തിരക്കിന് എവിടെ ഇടയിലേക്ക് എവിടേക്കോ നടന്നു മാറുകയുണ്ടായി. ഒരു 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 നിമിഷത്തെ കാര്യമാണ്, അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റത്തെ കാര്യമാണ്. നടന്നു മാറി കുട്ടി എവിടേക്കോ നഷ്ടപ്പെട്ടു പോയ സമയത്ത് ശേഷമാണ് അമ്മൂമ്മയെ അന്വേഷിക്കുന്നത്, എവിടെ എൻ്റെ കുഞ്ഞെവിടെ? അമ്മയെ അന്വേഷിക്കുന്നത്, എവിടെ എൻ്റെ കുഞ്ഞെവിടെ? ഭർത്താവിനോട് ഭാര്യ ചോദിക്കുന്നു, എവിടെ എൻ്റെ കുഞ്ഞെവിടെ? നാനിയോട് ചോദിക്കുന്നു, എൻ്റെ കുഞ്ഞെവിടെ? പരസ്പരം എല്ലാവരും നോക്കുന്നു, പക്ഷേ കുഞ്ഞ് അവിടെ എങ്ങുമില്ല. അലമുറയാണ്, കരണ കരയണോ പിന്നെ പൊട്ടിക്കരയണോ എന്നൊന്നും അറിയില്ല. കാരണം ഞാൻ കണ്ടത് ആ മുത്തശ്ശിയുടെ, എൻ്റെ അടുത്താണ് മുത്തശ്ശി സമീപത്തുണ്ടായിരുന്നു. മുത്തശ്ശിക്ക് എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല. കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുമ്പോഴേക്കും മുഖത്തുള്ള മേക്കപ്പുകളൊക്കെ ഒഴുകിപ്പോകുന്നു, ചുണ്ടുകൾ വിതുമ്പുന്നുണ്ട്, ലിപ്സ്റ്റിക്കുകൾ പടർന്നു പോകാതിരിക്കുവാനായിട്ട് അവർ പണിപ്പെടുന്നു. അവർക്ക് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് അറിയില്ല. അവർക്ക് പൊട്ടിക്കരയുവാൻ, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെയാണെങ്കിൽ അയ്യോ എൻ്റെ കുഞ്ഞെവിടെ, എൻ്റെ പൊന്നുമോനെ, എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞിട്ട് ആർത്തലച്ച് മാർത്തലച്ചിട്ട് എവിടേക്കെന്നില്ല നോക്കി പോകുന്ന ഒരു സംവിധാനമാണ് നമ്മളുടെ ഇടയിലുള്ളത്, അല്ലേ? പക്ഷേങ്കിൽ ഈ സമ്പത്തും ആഭിജാത്യവും അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, പവറും ഒക്കെ വരുമ്പോഴേക്കും നമ്മൾക്ക് കരയുന്നതിന് പോലും നമുക്കൊരു സ്റ്റൈൽ ഉണ്ടാവേണ്ടത് നിർബന്ധമായിട്ട് ആണ് എന്ന് കരുതുന്ന ചില ആളുകളുണ്ട് എന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ഈ ഈ ഈ സംഭവത്തിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. ആ അമ്മ കര തൻ്റെ കുഞ്ഞ് തൻ്റെ കയ്യിൽ നിന്ന് ഊർന്ന് എവിടേക്കോ പോയിരിക്കുന്നു. അപ്പോഴും തൻ്റെ മേക്കപ്പ് നഷ്ടപ്പെടാതിരിക്കുക, അമ്മയുടെ ആവലാതിയും വേവലാതിയും സങ്കടവും ഒക്കെ നമുക്ക് കണ്ണുകളിൽ കാണാനായിട്ട് സാധിക്കും. പക്ഷേ ചുറ്റും ജനനിബിഡമായിട്ടുള്ള ഒരു സമൂഹമാണുള്ളത്. അപ്പോൾ അവരുടെ മുമ്പിൽ താൻ തീരെ നിലവാരമില്ലാത്തവളായി പോകുമോ എന്നുള്ള ഭയം ആ അമ്മയിൽ അമ്മയുടെ കണ്ണിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവരുടെ ഓരോ അംഗവിക്ഷേപങ്ങളിൽ നിന്നും തൻ്റെ പ്രവർത്തനം കൊണ്ട് അല്ലെങ്കിൽ താൻ കരയുന്നത് കൊണ്ട് തൻ്റെ കണ്ണുകളിൽ എഴുതിയിരിക്കുന്ന ഐഷാഡോ മാഞ്ഞു പോകുമോ, അല്ലെങ്കിൽ തൻ്റെ താൻ വിതുമ്പുന്നത് കൊണ്ട് തൻ്റെ ലിപ്സ്റ്റിക്കുകൾ അടർന്നു പോകുമോ, അല്ലെങ്കിൽ അതിൻ്റെ നിറം മങ്ങിപ്പോകുമോ എന്നുള്ള ചപലമായിട്ടുള്ള ചില ചിന്താഗതികൾ എനിക്ക് അവിടെ തീർച്ചയായിട്ടും ഞാൻ വിമർശിച്ച് പറയുകയല്ല, ഒരിക്കലും ഞാനൊരു അമ്മയെ ആക്ഷേപിക്കുകയുമല്ല ചെയ്യുന്നത്. പക്ഷേ ഇത് നേർക്കാഴ്ചയാണ്. നേരിട്ട് ഞാൻ കണ്ട സംഗതി നമ്മൾ പറയാതിരിക്കുവാൻ നിർവാഹമില്ലല്ലോ. പക്ഷേ അച്ഛനെ ഞാൻ കണ്ടു. ആ അച്ഛൻ വിറയ്ക്കുകയാണ്, വിഹുലതയോടുകൂടി ഓടിപ്പോവുകയാണ്. എൻ്റെ കുഞ്ഞിനെ കണ്ടു. ഒരു ചെറിയ ബച്ച ഇത് റായേക്ക ചോട്ടാ ബച്ച ദോ സാൽ കാ ബച്ച കോ ദേഖാ ആപ് ദേഖാ മേരാ ചോട്ടാ ബച്ചാ കോ ആപ് ദേഖാ മേരാ ബച്ചാ കോ. എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ കണ്ടിരുന്നു? ഒരു കുഞ്ഞു കുഞ്ഞിനെ, രണ്ട് വയസ്സുള്ള ചെറിയ കുഞ്ഞിനെ നിങ്ങൾ കണ്ടിരുന്നോ? ഓമനത്തമുള്ളൊരു കൊച്ചു കുട്ടിയെ നിങ്ങൾ കണ്ടോ? എവിടേക്കെങ്കിലും അവൻ അവിടേക്ക് പോകുന്നത് കണ്ടോ? അയാൾ ഓടുകയാണ്. അയാൾ അവിടേക്ക് ഓടുന്നു, ഇവിടേക്ക് ഓടുന്നു, ബാത്റൂമിലേക്ക് ഓടുന്നു. വരുന്നയാളോട് ചോദിക്കും, എന്നോട് ചോദിച്ചു, എൻ്റെ കുഞ്ഞു കുഞ്ഞിനെ കണ്ടിരുന്നു? ചെറിയ കുഞ്ഞിനെ, ചെറിയ കുഞ്ഞിനെ ഒരു ക്രീ ഒരു ആഷ് കളറായിട്ടുള്ള ഉടുപ്പിട്ടൊരു കുഞ്ഞു കുഞ്ഞിനെ കണ്ടോ നിങ്ങൾ? എനിക്ക് എങ്ങനെയാണത് അത് അത് റിയാക്ട് ചെയ്ത് കാണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഞാനൊരു അച്ഛനാണ്, നമുക്ക് ആ വേദന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം നടക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, വിറയ്ക്കുന്നു, വിറങ്ങലിക്കുന്നു. ഉടൻ തന്നെ അടുത്തേക്ക് ആൾക്കാർ പറഞ്ഞു, പോലീസിനോട് പറയൂ, അടുത്തുള്ള പോലീസിനോട് പറഞ്ഞു. പോലീസുകാരെല്ലാം പരതി ഓടി നടക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ ഇടയിൽ ആ ഓമനത്വമുള്ള രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ അവരെവിടെ ചെന്ന് അന്വേഷിക്കാനാണ്? ബോംബെ പോലുള്ള മഹാനഗരങ്ങളിൽ, നമുക്ക് ബോംബെ മഹാനഗരമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അധോലോകങ്ങളും ഭിക്ഷക്കാരും മദ്യപാന്മാരും മയക്കുമരുന്ന് ലോബികളുമൊക്കെ പ്രവർത്തിക്കുന്ന അധോലോകത്തിൻ്റെ തലസ്ഥാനമാണ്. ലോകത്തിൻ്റെ അധോലോകത്തിൻ്റെ തലസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്കറിയാവുന്ന മുംബൈ വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയും ചിലപ്പോൾ അത് മുംബൈ ആണെന്നുള്ള കാര്യം. കാരണം അത്രമാത്രം അക്രമങ്ങളും അതിക്രമങ്ങളും പിന്നെ നടമാടുന്ന സ്ഥലമാണ് മുംബൈ എന്ന് പറഞ്ഞ ആ മഹാനഗരം. അപ്പോൾ ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയ ആ എനിക്കറിയില്ല, ഞാനിപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് പത്ത് ദിവസത്തോളമാകുന്നു. അച്ഛനും അമ്മയ്ക്കും കൊച്ചിനെ നഷ്ടപ്പെട്ടു പോയ അവർക്ക് തിരികെ കിട്ടിയോ എന്ന് എനിക്കറിയില്ല. റീസെൻ്റ്ലി ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്തപ്പോഴേക്ക് എനിക്കറിയാൻ സാധിച്ചത് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ള കാരണം ഒരു ഇതാണ്. ഏതെങ്കിലും നാടോടികൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഭിക്ഷക്കാർ ആരെങ്കിലും ആ കുട്ടിയെ കൊണ്ടുപോയിട്ട് ആ കുഞ്ഞോമനയുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് തിളച്ച് എണ്ണ കോരി ഒഴിച്ച് പൊള്ളിച്ച് വികൃതമാക്കി എങ്ങനെ എനിക്കിത് പറയാൻ പോലും സാധിക്കുന്നില്ല. കാരണം ഒരു മാലാഖയെ പോലുള്ള ആ കുട്ടി, ഈശ്വര അതിനെ എത്രയും വേഗം അതിൻ്റെ മാതാപിതാക്കൾക്ക് തിരിച്ചു കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് നമുക്ക് ആ ആ രീതിയിൽ മാത്രമേ നമുക്ക് സംസാ മറ്റുള്ള രീതിയിലേക്ക് നമുക്ക് ചിന്തയെ കൊണ്ടുപോകാൻ പോലും സാധിക്കത്തില്ല. പക്ഷേ ഒന്നുണ്ട്, ഒരു വാസ്തവമുണ്ട്, സത്യസന്ധമായ ഒരു വസ്തുതയുണ്ട്. എന്തുകൊണ്ടാണ് ഈ കുട്ടീനെ അവർക്ക് നഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം പെറ്റമ്മയുടെ അല്ലെങ്കിൽ മുത്തശ്ശിയുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ്. ഏത് തിക്കിലും ഏത് തിരക്കിലും നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമ്മൾ മാറോട് ചേർത്ത് തന്നെ പിടിക്കണം. അവനെ നമ്മളുടെ നെഞ്ചോട് ചേർത്ത്, അല്ലെ അവളെ നമ്മളുടെ നെഞ്ചോട് ചേർത്തല്ലാതെ നിലത്തേക്ക് നമ്മൾ ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് പോകുമ്പോഴേക്കും ഒരിക്കലും അവരെ ഒറ്റപ്പെട്ട രീതിയിലേക്ക് ഇടാതെ നമ്മൾ നമ്മുടെ സുഹൃത്തിനെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിയെ കാണുമ്പോൾ നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട മറ്റാരെങ്കിലും കാണുമ്പോഴേക്കും ആലിംഗനം ചെയ്യുവാനായിട്ടോ അവരോട് ഹായ് പറയാനായിട്ടോ നമ്മുടെ കുഞ്ഞിനേക്കാൾ വലുതല്ല ഈ ലോകത്ത് മറ്റൊന്നും എന്നുള്ള തിരിച്ചറിവ് ഓരോ മാതാപിതാക്കൾക്കും ഓരോ മുത്തശ്ശനും ഓരോ മുത്തശ്ശിക്കും എല്ലാവർക്കും ഉണ്ടാകേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രമാണ് ഈ വേദനിക്കുന്ന ഈ സംഭവം ഞാൻ കണ്ട മറൈൻ ഡ്രൈവിലെ ഈ വേദനിക്കുന്ന നമ്മുടെ ഹൃദയത്തെ തകർത്ത് കളയുന്ന, ഹൃദയത്തെ കീറിമുറിക്കുന്ന ഈ സംഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അവരൊന്ന് പറക്കമുറ്റി പറക്കമുറ്റി കഴിഞ്ഞാൽ, ഞാൻ റീസെൻ്റ്ലി ഞാൻ പറയുകയുണ്ടായി, കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഞാൻ നമ്മുടെ മുംബൈയിലല്ല കൊച്ചിയിൽ ചെന്നപ്പോഴേക്കും ആൺകുട്ടികളും പെൺകുട്ടികളും പതിനാലും പതിനഞ്ചും വയസ്സുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാനുള്ള ക്യൂവിലിങ്ങനെ നിൽക്കുകയാണ്. അവിടെ പാടി പാടി ആടി ഉല്ലസിച്ച് മദ്യമൊക്കെ കഴിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്കാണ് മടങ്ങി വരേണ്ടത്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം അവിടെ പോകുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അതൊക്കെ നമുക്കിങ്ങനെയുള്ളൊരു ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ കൂടി പോലും പറയാൻ സാധിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. കുഞ്ഞു കുട്ടികൾ, കൊച്ചു കുട്ടികൾ, കൊച്ചാൺകുട്ടികൾ, പതിനാലും വയസ്സ് പതിനഞ്ചും വയസ്സുള്ള നമ്മുടെ കുഞ്ഞു പൊന്നുമക്കളെന്നൊക്കെ നമ്മൾ പറയില്ലേ, അവരുടെയൊക്കെ ഓരോ പ്രകൃതങ്ങളും കാട്ടിക്കൂട്ടലുകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോലും അതിശയിച്ച് അന്തിച്ച് മൂക്കത്തല്ല താടിക്കുമല്ല നമ്മൾ ആകാശത്തേക്ക് നോക്കി നിന്ന് പോകും. അത്തരത്തിലുള്ള പ്രവൃത്തികളാണ് ഇപ്പോഴത്തെ ഈ പുതിയ തലമുറയിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മളുടെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുക എന്നുള്ളൊരു സന്ദേശം പകർന്നു നൽകുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്. ആ കാരണം നമ്മുടെ ചുറ്റും കുഞ്ഞുങ്ങളെയൊക്കെ കുത്തിക്കൊണ്ട് പറന്നു പോകുവാനായി കഴുകന്മാരെ പോലുള്ള ധാരാളം ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. travelwithsunu വീഡിയോ വലിച്ചു നീട്ടു എന്ന് എന്ന് എന്നോട് പറഞ്ഞ് എന്നെ പരിഹസിക്കരുത്, അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തരുത്. കാരണം ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ നമ്മൾ അല്പമൊന്ന് പറഞ്ഞു പോകുന്നതാണ്. സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതുവരെ അത്യധികമായ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. കാരണം ആ കുഞ്ഞു കുഞ്ഞിൻ്റെ ആ മലാഖ പോലുള്ള അത്രമാത്രം ഓമനമുള്ള ആ മുഖം എൻ്റെ മനസ്സിൽ നിന്നും മാറുന്നില്ല. ഹൃദയം സ്തംഭിച്ച് അവിടെ മറിഞ്ഞു വീണ ആ അമ്മൂമ്മയുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്നും മാറുന്നില്ല. എന്ത് ചെയ്യണം, എന്ത് എങ്ങനെ കരയണം, അല്ലെങ്കിൽ എന്താണെന്നറിയാതെ എല്ലാം മറന്നിട്ട് അത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് മാ മാറിപ്പോയ ആ അമ്മയുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്നും മാറുന്നില്ല. അതിലുപരിയായിട്ട് ആ വല്ലാത്തൊരു നിസ്സഹായതയിൽ അല്ല വല്ലാത്തൊരവസ്ഥയിൽ പരതി ഓടി നടക്കുന്ന ആ അച്ഛൻ്റെ മുഖവും എൻ്റെ കൺമുന്നിൽ നിന്നും മാറുന്നില്ല. നമുക്ക് കാണാം സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.